നാഗസഞ്ജീവനി എന്ന് പറഞ്ഞൊരു സഞ്ജീവനി സസ്യത്തിനെ പറ്റിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇത് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ സാധാരണ കാണാൻ പറ്റുന്ന സസ്യങ്ങളാണ്. ഇത് പുല്ലാണ്. ഇത് പുല്ലിൻ്റെ മേലെയുള്ള ഒരു ഭാഗം. ഇത് നോർമലി പരാഗണത്തിന് വേണ്ടിയിട്ട് സസ്യത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത ഇതിനുണ്ട്. സാധാരണ തന്ത്രവിധത്തിൽ നോക്കുവാണെങ്കിൽ ലക്ഷ്മി ആവാഹനത്തിനും വശ്യ പ്രയോഗങ്ങൾക്കും ഇത് ധാരാളമായി യൂസ് ചെയ്യും. ഇത് ഇതിൽ ആണും പെണ്ണും, ഇതാണ് സസ് ആണിൻ്റെ ഒരിതും ഇത് പെണ്ണുമാണ്. ഇതിൽ നമ്മ നമ്മൾ വെള്ളം കുറച്ചൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തന്നെത്താൻ ചുറ്റാൻ സ്റ്റാർട്ട് ചെയ്യും. നാഗങ്ങൾ ഇണപെരിയുന്നത് മാതിരി ഇത് ചുറ്റും. ലക്ഷ്മി ആവാഹനത്തിനും ലക്ഷ്മി പൂജകൾക്കും ഇതും അധികമായിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ സയൻറ്റിഫിക്കൽ ഇത് നോക്കുകയാണെങ്കിൽ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വെള്ളം തടുമ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പരാഗണം എങ്ങനെയാണ് നടക്കുന്നത്. ഇത് ഉണങ്ങി വരുമ്പോൾ മഴ ഒരു മഴ പെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഇന്നൊരിടത്തിൽ നിന്ന് ഇന്നൊരിടത്തേക്ക് ഇതിങ്ങനെ വെള്ളത്തിൽ ചുറ്റി അടുത്തിടത്തിൽ പോയി അത് തന്നെത്താൻ ഇനിയൊരു ചെടിയായി മുളയ്ക്കുന്നു. ഇതാണ് ഇതിൻ്റെ സയൻറ്റിഫിക്കൽ വേ. നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം, ദാ നാഗങ്ങൾ പിരിഞ്ഞു നിൽക്കുന്ന മാതിരി നിന്നിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇതിന് ഇടം വലം എന്ന് പറഞ്ഞിട്ട് രണ്ട് ടൈപ്പ് ഉണ്ട്. അത് നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം തൊടുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി വലം വെക്കാൻ തുടങ്ങും. ഇതാണ് ഇതിൻ്റെ ഇത്. സാധാരണ ഇത് വശ്യ വശ്യങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ മടിച്ചിട്ട് മടക്കിയിട്ട് ദായത്തിലാക്കിയിട്ട് ഇത് കൊടുക്കും.